തിരുവനന്തപുരത്ത് ആളുമാറി യുവാവിന് മർദ്ദനം. 10 അംഗ സംഘമാണ് തിരുമല സ്വദേശി പ്രവീണിനെ മർദ്ദിച്ചത്. സംഘത്തിലെ 7 പേർ തമ്പാനൂർ പോലീസിന്റെ പിടിയിലായി. വിവരങ്ങളുമായി പ്രജിത് മോഹൻ തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. പ്രജിത്ത്, എന്താണ് വിശദാംശങ്ങൾ? എപ്പോഴായിരുന്നു സംഭവം?
വിനീഷ, വൈകുന്നേരത്തോടെയാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടാകുന്നത്. ഇത് സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് ലഭ്യമാകാത്തൊരു സാഹചര്യമുണ്ട്. നമുക്ക് മനസ്സിലാകുന്നതനുസരിച്ച് നിലവിൽ തിരുമല സ്വദേശിയായിട്ടുള്ള ഒരു യുവാവിനാണ് മർദ്ദനമേറ്റത്. ഇത് പോലീസ് പറയുന്നതനുസരിച്ച് മറ്റാരെയോ ലക്ഷ്യമിട്ട് വന്ന സംഘം അവർ ഈ പറയുന്ന രീതിയിൽ ഇയാളെ ആള് മാറി മർദ്ദിക്കുകയായിരുന്നു എന്നുള്ളതാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് വരുന്നത്. അതിനപ്പുറത്തേക്കുള്ള കൂടുതൽ വിവരങ്ങൾ ഈ ഘട്ടത്തിൽ പോലീസിനും ലഭ്യമായിട്ടില്ല എന്നുള്ളതാണ് അവരിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. ആ CCTV ദൃശ്യങ്ങളിൽ വ്യക്തമാണ്, 10ഓളം വരുന്ന സംഘമാണ് ഈ പറയുന്ന രീതിയിൽ ഈ യുവാവിനെ ആളുമാറി മർദ്ദിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. തിരുമല സ്വദേശിയായിട്ടുള്ള പ്രവീൺ എന്നയാൾക്കാണ് മർദ്ദനമേറ്റത്. സംഘത്തിലെ 7 പേർ ഇപ്പോൾ തമ്പാനൂർ പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്. യുവാവിനെ സംഘം അവിടെ ആദ്യം മർദ്ദിക്കുകയും പിന്നീട് മറ്റൊരു സ്ഥലത്ത് കൊണ്ടുപോയി വീണ്ടും മർദ്ദിക്കുന്ന സാഹചര്യം ഉണ്ടായി. പിന്നീടാണ് ആള് മാറിയെന്നറിഞ്ഞതോടെ യുവാവിനെ ഉപേക്ഷിച്ച ഈ സംഘം കടന്നു കളയുന്നത്. തിരുമല സ്വദേശിയായിട്ടുള്ള അല്ലെങ്കിൽ തിരുമലയിലുള്ള മറ്റുള്ള മരണവുമായി ബന്ധപ്പെട്ടാണ് ഈ രീതിയിൽ ഈ സംഘം ഈ യുവാവിനെ ആളുമാറി മർദ്ദിച്ചത് എന്നുള്ളത് മാത്രമാണ് നിലവിൽ.
പ്രജിത്ത്, 3 പേരെ ഇനിയും പോലീസ് പിടികൂടാനുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരാളെ ആക്രമിക്കാൻ ഇവർ മുതിർന്നത് എന്ന് സംബന്ധിച്ച് പോലീസിന് മൊഴി നൽകിയിട്ടുണ്ടോ?
ഈ ഘട്ടത്തിലും പോലീസ് അത്തരം വിവരങ്ങൾ വ്യക്തമാക്കുന്നില്ല. കാരണം പോലീസിനും ഇത് സംബന്ധിച്ച സംശയങ്ങളുണ്ട്. ഒരു മരണവുമായി ബന്ധപ്പെട്ടിട്ട് ഇയാൾ ആ മരണത്തിന് കാരണക്കാരനായി എന്ന രീതിയിലൊക്കെയാണ് പോലീസ് പറയുന്നത്. അതിനപ്പുറത്തേക്കുള്ളൊരു കൃത്യമായ വിവരം ഈ ഘട്ടത്തിലും ഈ അറസ്റ്റിലായവരും പോലീസിന് നൽകുന്നില്ല എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. 7 പേർ പിടിയിലായിട്ടുണ്ട്, ബാക്കി 3 പേർ പിടികൂടാനുണ്ട് എന്നുള്ളതും പോലീസ് പറയുന്നു. യുവാവിനെ ആള് മാറി മർദ്ദിച്ചതാണ് എന്നുള്ളതാണ് പോലീസ് ഈ ഘട്ടത്തിലും പറയുന്നത്. അതിനപ്പുറത്തേക്ക് വിവരങ്ങൾ ഈ ഘട്ടത്തിൽ പോലീസ് നൽകുന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. എന്തായാലും തിരുവനന്തപുരത്ത് തിരുമല സ്വദേശിയായിട്ടുള്ള യുവാവിനെ ആളുമാറി 10 അംഗ സംഘം വളരെ ക്രൂരമായി മർദ്ദിച്ച് അവശനാക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്.
ശരി പ്രജിത്ത്.
ഈ മർദ്ദനത്തിന് പിന്നിൽ കൂടുതൽ വിവരങ്ങൾ ഈ ഘട്ടത്തിൽ.
തിരുവനന്തപുരത്ത് ആളുമാറി മർദ്ദനം. തിരുമല സ്വദേശി പ്രവീണിനാണ് മർദ്ദനമേറ്റത്. 7 പേരെ തമ്പാനൂർ പോലീസ് പിടികൂടി. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് പ്രജിത് മോഹനൻ തിരുവനന്തപുരത്ത് നിന്ന് നൽകിയത്.